മുൻ മന്ത്രിയും MLA-യുമായ Antony Raju പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ ഇന്ന് വാദം തുടങ്ങും. വ്യാജരേഖ ചമയ്ക്കലുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ 2 വകുപ്പുകൾ കൂടി ചുമത്തിയതിലാണ് വാദം നടക്കുക.
1990-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് 2 പാക്കറ്റ് ചരസുമായി പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിക്കാൻ അഭിഭാഷകനായിരിക്കെ Antony Raju അടിവസ്ത്രം മാറ്റിയെന്നാണ് കേസ്. അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. അരുൺ, വർഷങ്ങൾ പഴക്കമുള്ള കേസാണ്. ഇന്നിപ്പോൾ കോടതിയിൽ വാദം തുടങ്ങുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഹരിപ്രിയ ആൻഡ് റോഷ്നി, ഈ കേസിൽ നേരത്തെ തന്നെ വിചാരണ കോടതി വിധി പറയാനിരിക്കുന്ന ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള അനിൽ ഇമ്മാനുവൽ വീണ്ടും ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ Antony Raju വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പുതിയ വകുപ്പുകൾ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒക്ടോബർ മാസമാണ് IPC 468, 470 വകുപ്പുകൾ ഈ കേസിലെ 1ഉം 2ഉം പ്രതികൾക്കെതിരെ ഹൈക്കോടതി ചുമത്തിക്കൊണ്ട് വീണ്ടും ആന്റണി രാജുവിന് നോട്ടീസ് അയച്ചത്. അതിൽ ഒന്നാം പ്രതി KS ജോസും രണ്ടാം പ്രതി ആന്റണി രാജുവുമാണ്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ 1990കളിൽ നടന്ന ഒരു കേസ് ഇത്രയും കാലങ്ങൾ പിന്നിട്ടിട്ടും ഇതിലൊരു അന്തിമ വിധി കൽപ്പിക്കാൻ.
ശരി അരുൺ.